പൂപ്പിയേ, പൂപ്പി, കൂട്ടിൽ പോയി ഉറങ്ങാൻ നേരമില്ലാടി നിനക്ക്? ഇവിടെ കിടന്നുറങ്ങണേ? ഏ, ഓ പിണങ്ങിയോ? എന്താ നിനക്ക് ക്ഷീണമുണ്ടല്ലോ? എന്താ മോനെ ക്ഷീണം? കുറുമ്പി, പൂപ്പിയേ, നോക്കിയേ മോനെ, ഉറങ്ങാണോ? ഉറങ്ങാണോ? ഇത് നോക്കിയടി, ഇത് ഹായ് കൊടുത്തേ, ഇത് വന്നേ. ഓ രാവിലത്തേട്ടാ. ആ ഇനി കൈ പൊന്തിക്ക്, കാല് പൊന്തിക്ക്, അതൊന്നുമില്ലേ? പൂപ്പി പെണ്ണേ, പൂപ്പിയേ, ഹോയ്, ഇങ്ങോട്ട് നോക്കി. കിളി പോണുണ്ടോ നോക്കി, കിളി കിളി ഉണ്ടോ നോക്കി, കിളി പേരമരത്തുമ്മയാണോ കിളി ആണോ? കുഞ്ഞേ, എടീ ഉറക്കത്തിന്നൊന്ന് എനിക്കടി, നേരം വെളുത്തുടി, പല്ല് തേക്കിടി പെണ്ണേ, ഇവിടെ നോക്കിയേ. അയ്യോ പാവം, അയ്യോ പാവം, ഒന്നും കിട്ടിയില്ലെന്ന്. ചായ വേണോ? എന്നിട്ട് വേണ്ടേ, എന്നിട്ട് വേണ്ടേന്ന് പറ. കൂട്ടി പോയി കിടന്നോ, ചെല്ല്, കൂട്ടി പോയി കിടക്ക്, ഇവിടെ കിടക്കാണ്ട്. ഹോയ്, ബിസ്ക്കറ്റ് വേണോ പൂപ്പിക്ക്? പിണങ്ങണ്ടാടി, ബിസ്ക്കറ്റ് വേണോ? ബാ ബാ, ബിസ്ക്കറ്റ് തരാം, ബാ. മേടിച്ചോ, ഇങ്ങട് വാ, ഇങ്ങോട്ട് വാ, മേടിക്ക് മേടിക്ക്. അങ്ങനെ പോയി കഴിച്ചോ, അങ്ങനെ മിടുക്കി. എന്നാ എന്നാ വേണ്ടേ? അപ്പൊ ഇതാര് കഴിക്കും? എന്നാ ഗുഡ് ഗേൾ, കഴിച്ചോട്ടാ, ഗുഡ് ഗേൾ. ഇത് വാ, ഇത് വാ, ഇത് കഴിക്ക്.
കറുത്ത പെണ്ണേ നിന്നെ കൈക്ക് കൈക്ക്. ഇങ്ങട് വാ, ഇത് കഴിക്കേ. വാ വായോ വാ. അയ്യോ, എൻ്റെ കൈ ഇക്കിലെടുക്കണോടി. ഇതേ കിടക്കണ ഒരു ബിസ്ക്കറ്റ്. അതന്നെ, മിടുക്കി, ഗുഡ് ഗേൾ. കഴിച്ചോ.